മലയാള സിനിമാ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ഒരു വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മലയാള സിനിമയിൽ സജീവമായിരുന്ന കലാഭവൻ നവാസ് എന്ന നടനെ എല്ലാവർക്കും അറിയാം. എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തി അദ്ദേഹം മരണപ്പെട്ടു എന്ന വിവരമാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. 51 വയസ്സാണ് അദ്ദേഹത്തിന്റെ പ്രായം. സിനിമാ ഷൂട്ടിംഗ് കഴിഞ്ഞ് ഹോട്ടൽ റൂം വെക്കേറ്റ് ചെയ്യാൻ റൂമിലേക്ക് പോയ നടനെ ഏറെ വൈകിയും തിരിച്ചു കാണാഞ്ഞപ്പോൾ റൂമിലേക്ക് അന്വേഷിച്ചെന്ന റൂം ബോയാണ് അദ്ദേഹം മരിച്ചു കിടക്കുന്നത് കണ്ടത്. റൂം ബോയാണ് എല്ലാവരെയും വിവരം അറിയിച്ചത്. അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത് എന്ന് ഇപ്പോഴും വ്യക്തമായി അറിയാൻ പറ്റിയിട്ടില്ല. സിനിമാ ഷൂട്ടിംഗ് കഴിഞ്ഞ് വളരെ ആരോഗ്യത്തോടും ഉത്സാഹത്തോടും കൂടിയാണ് അദ്ദേഹം റൂമിലേക്ക് പോയത്. പിന്നീട് അവിടെ എന്ത് സംഭവിച്ചു എന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. സിനിമാ ചിത്രീകരണത്തിനിടയിലും അദ്ദേഹത്തിന് ആരോഗ്യപരമായിട്ട് ബുദ്ധിമുട്ടുള്ളതായിട്ട് തോന്നിയിട്ടില്ല. മാത്രമല്ല, അദ്ദേഹത്തിന് മറ്റുള്ള ഒരു അസുഖങ്ങളും ഇല്ല എന്നാണ് അറിയപ്പെടുന്നത്. 90 കാലഘട്ടത്തിൽ സിനിമ തുടങ്ങുകയും ഒരുപാട് വർഷങ്ങളോളം സിനിമയിൽ തുടർച്ചയായിട്ട് അഭിനയിക്കുകയും ചെയ്ത ഒരു ആക്ടറാണ് നവാസ്. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം വീണ്ടും സിനിമയിൽ സജീവമായിരിക്കുമ്പോഴാണ് ഇങ്ങനെ സംഭവിച്ചത്. നല്ല ഒരു മിമിക്രി ആർട്ടിസ്റ്റ് കൂടായ അദ്ദേഹം നമ്മളെയൊക്കെ ഒരുപാട് ചിരിപ്പിക്കുകയും നമ്മളെ ചിന്തിപ്പിക്കുകയും ചെയ്ത ഒരു ആക്ടറായിരുന്നു. അദ്ദേഹത്തിന്റെ ആത്മശാന്തിക്ക് വേണ്ടി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം.